ഇത്ര നേരമായിട്ട് നിന്റെ അടുക്കള പണി കഴിഞ്ഞില്ലേ? ഇത് കഴിയാനായിമ്മ, ഇനി ഇവിടേക്കൊന്ന് തുടയ്ക്കും കൂടിയേ വേണ്ടുള്ളൂ. വേഗം നോക്ക്. ഇത്ര നേരമായിട്ട് ആ ഉമ്മറും കോലയൊന്നും അടിച്ചിട്ട് തന്നെയല്ല. ആരെങ്കിലും കയറി വന്ന് എന്താ വിചാരിക്കുക? ഇവിടെ ഉള്ളവർക്ക് വൃത്തിയില്ലാന്നല്ലേ പറയുള്ളൂ. ഇവിടെ തന്നെ കണ്ണ് തിരിയാണ്ടേ വേഗം അതൊക്കെ ഒന്ന് പോയി ചെയ്യാൻ നോക്ക്. താത്താ, താത്താ, താത്താ. ആ പിന്നെ ഫൗസിയെ, എന്റെ തുണികൾ തിരുമ്പോ നീ നോക്കി തിരുമ്പണം കേട്ടോ. നിന്റെ തിരുമ്പല് കാരണം ഇപ്പൊ എന്റെ തുണികളൊക്കെ നാശമായിട്ടുണ്ട്. നീ കഴിഞ്ഞ പ്രാവശ്യം എന്റെ പുതിയ സാരി തിരുമ്പിയില്ലേ, അതിപ്പോ ഒന്നിനും പറ്റാണ്ടായിട്ടുണ്ട്. ആ, ഞാൻ ഇനി നോക്കി തിരുമ്പ താത്ത. ആ ഫൗസിയെ, ഇന്ന് ഉച്ചയ്ക്ക് നെയ്ച്ചോറ് വെച്ചാ മതി. സെലീന വരുന്നുണ്ടത്രേ. ആ, അവള് നിക്കാനാ വരുന്നേ? നിക്കാൻ വരുമെന്നല്ല, അവളെന്താ ആശുപത്രിക്ക് വരുന്നുണ്ടത്രേ. അപ്പൊ ഒന്ന് വന്നിട്ട് പോകാൻ വേണ്ടിട്ട് വരികയാണ്. നീ വർത്താനം പറഞ്ഞിരിക്കാണ്ടേ വേഗം ആ പണികളൊക്കെ ഒന്ന് ചെയ്യാൻ നോക്ക്. എന്ത് കണ്ടിട്ടാ നീ ഇങ്ങനെ ചിരിക്കണത്? എവിടെ നോക്കട്ടെ, ഞാനും കാണട്ടെ. അതൊന്നുമില്ല അമ്മ, ഇക്ക ഓരോന്നും കണ്ടിട്ട് ഇങ്ങനെ അയച്ചു തരും, അതിരുന്ന് കാണായിരുന്നു ഞാൻ.
ഉമ്മ, ഗ്യാസ് കഴിഞ്ഞിരിക്കണോ? ആ പുതിയ സിലിണ്ടർ ഫിറ്റ് ചെയ്യട്ടെ? എന്തിനാപ്പത്? ഇവിടെ തൊടിയിൽ ഇഷ്ടം പോലെ പട്ടിയും പാളിയും വീണ് കിടക്കണുണ്ടല്ലോ. അതൊക്കെ അങ്ങോട്ട് എടുത്ത് കത്തിക്ക്. പോരാത്തതിന് വറകായിൽ വറകുണ്ട്. ഇങ്ങനെയൊക്കെ കത്തിക്കുമ്പോഴല്ലേ അതൊക്കെ ഒന്ന് തീരുള്ളൂ. അതൊക്കെ പച്ച വറകല്ലേ അമ്മ, കത്തിപ്പിടിക്കാൻ നല്ല പാടാണ്. ഒരു പാടുമില്ല. നനഞ്ഞ വറകൊക്കെ നല്ലോണം ഊതി കത്തിച്ചിട്ട് തന്നെയാണ് ഞങ്ങളും വെച്ചുണ്ടാക്കി തിന്നിട്ടുണ്ടായിരുന്നത്. നീ ഇപ്പൊ തൽക്കാലം അടുപ്പിലുണ്ടാക്കിയാൽ മതി. എന്നിട്ട് ആലോചിക്ക ഗ്യാസ് ഫിറ്റ് ചെയ്യണോ വേണ്ടേന്ന്. നീ ഇവിടെ വന്നിരിക്കുക? പുറത്ത് മഴ പെയ്യുന്നതൊന്നും കാണുന്നില്ല നീ? എന്റെ തുണികളൊക്കെ അങ്ങനെ നനഞ്ഞിട്ടുണ്ടാവും. വേഗം പോയിട്ട് അതൊന്ന് എടുത്തു വെക്കാൻ നോക്ക്. നീ ഇത് എവിടേക്കാണ് ഈ നനഞ്ഞ തുണി കൊണ്ട് പുള്ളിക്ക് കയറി വരുന്നത്? അതൊക്കെ ആ ടെറസിൽ കൊണ്ട് വിരിച്ചിട്ടാ മതി. ഒരു പണി നേരാവണ്ണം ചെയ്യില്ല. താത്താ, താത്താ. എന്താടി? താത്ത, ഉമ്മ എവിടെ? ആവോ, എനിക്കറിയില്ല. എന്താന്നറിയില്ല താത്ത, നല്ല തലവേദന ഉണ്ട്, പനി വരും പോലെയൊക്കെ. ഇന്നലെ മഴ കൊണ്ടിട്ടാ തോന്നണു. ഞാനേ അടുപ്പിൽ ചോറിനുള്ള അരി ഇട്ടിട്ടുണ്ട്. താത്തയൊന്ന് ഇടയ്ക്ക് നോക്കൂ അത്. എനിക്കൊന്നും വയ്യ, നീ എന്നെ അങ്ങോട്ട് നോക്കിയാ മതി. എനിക്ക് വയ്യാത്തോണ്ടല്ലേ താത്ത പറയണത്. എന്നൊന്നുമില്ലല്ലോ, ഇന്നൊരു ദിവസം മാത്രല്ലേ ഉള്ളൂ. പിന്നെ ഇവിടെ ഉള്ളവർക്ക് വെച്ചുണ്ടാക്കാനാണല്ലോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നീ പോയിട്ട് വേണമെങ്കിൽ ഇമ്മാന്റെ അടുത്ത് പറയും. എന്താ ഇവിടെ ഒരു ഒച്ചയും ബഹളവും? അവൾക്ക് ഇവിടെ പണിയൊന്നും ചെയ്യാൻ വയ്യത്രേ, എന്നെയും കൊണ്ട് ചെയ്യിക്കാൻ വന്നതാ. എന്തിനാ താത്ത ഇല്ലാത്തതൊക്കെ പറയണത്? എനിക്ക് വയ്യാത്തതുകൊണ്ടല്ലേ. എന്തപ്പോ നിനക്ക് വയ്യായിക? നല്ല തലവേദന ഉണ്ട് ഉമ്മ, എനിക്ക് എവിടെ നിൽക്കാൻ വയ്യ, ഒന്ന് കടന്നു കിട്ടിയാൽ മതിയെന്നുണ്ട്. തലവേദന, പണിയെടുക്കാണ്ടിരിക്കാനുള്ള ഓരോ അടവുകള്. പണിയെടുക്കാൻ വയ്യാണ്ടൊന്നും അല്ല അമ്മ, ഇവിടെയുള്ള എല്ലാ പണികളും ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ലേ ചെയ്യല്. ഇന്നും ഇപ്പം അതെല്ലാ പണിയും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. താത്താനത്ത് ആ ചോറാകുമ്പോൾ ഒന്ന് ഊറ്റി വെക്കാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നീ ആരാടി ഇവളിനെ പണിയിപ്പിക്കാൻ? റുബിയെ, നീ ഇതൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ഉമ്മാനെ കൂട്ടി പോയി കടന്ന. ഇതൊക്കെ ചെയ്യാനുള്ളവരെന്നെ ഇവിടെ ചെയ്തോളും, അല്ലെങ്കിൽ ചെയ്യിക്കാൻ എനിക്ക് അറിയൂ.
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടമ്മ എനിക്ക് മാത്രം ഇങ്ങനെയൊക്കെ? എനിക്കൊന്ന് വയ്യാന്ന് പറഞ്ഞാലും കൂടി ഇവിടെ വെറുതെ ഇരിക്കാൻ സമ്മതിക്കില്ല. ഞാൻ എന്ത് തെറ്റാ ഇവരുടെ അടുത്തൊക്കെ ചെയ്തത്?
തെറ്റ് മുഴുവൻ നിന്റെയാണ്. നീ അവര് പറയുന്നതൊക്കെ അനുസരിച്ച് നിന്നപ്പോ അവർക്ക് എളുപ്പം കണ്ടു. ഞാൻ എപ്പോഴും നിന്റെ അടുത്ത് പറയലുള്ളതല്ലേ, എല്ലാവരുടെ അടുത്തും ഒരു പാകത്തിന് നിന്നാ മതിയെന്ന്. ഇപ്പൊ എന്തായി? നിന്റെ കയ്യിലുള്ള സ്വർണം മുഴുവൻ അവരെടുക്കുകയും ചെയ്തു. നീ ഇപ്പൊ അവിടെ ഒരു വേലക്കാരനെ പോലെ ആയില്ലേ? ഇനിയെങ്കിലും നീ കണ്ടറിഞ്ഞ് പെരുമാറിക്കോ, അല്ലെങ്കിൽ നീ തന്നെയാണ് ബുദ്ധിമുട്ടേണ്ടി വരിക. ഇതൊന്നും നീ അവൻ വിളിക്കുമ്പോ പറയലില്ലേ?
ഞാനൊന്നും പറയലില്ലമ്മ. എന്തിനാ അവിടെ കിടക്കണ ഇക്കാനെ വെറുതെ ബുദ്ധിമുട്ടിക്കണത്? മൂപ്പർക്ക് ഇതൊക്കെ കേട്ടാ വിഷമാവും. ശരി അമ്മ, ഞാൻ വിളിക്കാം. പണികളൊന്നും ഒരുങ്ങിയിട്ടില്ല.
ശരി എന്നാ.
ഫൗസിയെ, എത്ര നേരമായിട്ട് ഇവിടെ കഴിക്കാനൊന്നും ആയിട്ടില്ലേ? ആയിട്ടുണ്ടല്ലോ അമ്മ, ഒക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. എന്നാ പിന്നെ നിനക്ക് അതൊന്നും എടുത്തിട്ട് വന്നൂടെ? നമ്മൾ എത്ര നേരമായി കഴിക്കാൻ ഇവിടെ കാത്തിരിക്കണു? ഇവിടെ കയ്യിലും കാലിലും ആർക്കും കേടൊന്നുമില്ലല്ലോ. അപ്പൊ ഒക്കെ തന്നെത്താനെ അങ്ങോട്ട് പോയി എടുത്തുനിന്നാ മതി. എന്നു മുതലപ്പ നീ തർക്കുത്തരം പറയാൻ തുടങ്ങിയത്? നിന്റെ തോന്നിയ ദിവസം ഈ വീട്ടിൽ നടക്കില്ല. ഇവിടെ നിൽക്കുമ്പോഴേ ഞാൻ പറയും പോലെ കേൾക്കണം. എന്നെയും കൊണ്ട് ഇപ്പൊ ഇത്രയൊക്കെ തന്നെ പറ്റുള്ളൂ. ഉമ്മ അമ്മാക്ക് പറ്റും പോലെയൊക്കെ അങ്ങ് ചെയ്യണം. ഉമ്മാന്റെ കുട്ടി ഇതൊന്നും കണ്ടിട്ട് പേടിക്കണ്ട. അവൾ എത്രത്തോളം പോകുന്നുള്ളത് ഞാൻ നോക്കട്ടെ. എന്താ ഇപ്പൊ നീ അടുക്കള പണി മാത്രം ചെയ്തിട്ട് വന്ന് കിടക്കണത്? ബാക്കിയുള്ള പണികളൊക്കെ ആര് ചെയ്യും പറഞ്ഞിട്ടാ? തിരുമ്പാനുള്ള തുണികൾ അവിടെ കുന്നുകൂടി കിടക്കണുണ്ട്. എനിക്ക് തീരെ വയ്യാണ്ടായപ്പോ ഒന്ന് വന്ന് കടന്നതാണമ്മ. അങ്ങനെ വയ്യാണ്ടാവുമ്പോഴേക്ക് വന്ന് കിടക്കണമെന്നുണ്ടെങ്കിലേ അവനവന്റെ വീട്ടിൽ നിന്ന് വരുമ്പോ അതിന് മാത്രം കൊണ്ടുവന്നിട്ടുണ്ടാവണം. അല്ലാണ്ട് നക്കി തുപ്പാൻ ഗതിയില്ലാത്തോടത്തുനിന്ന് വന്നിട്ടേ കട്ടിൽ കയറി ചുരുണ്ടുകൂടുകയല്ലേ വേണ്ടത്. ഇങ്ങനെ വയ്യാന്നും പറഞ്ഞിട്ട് നീ കടന്നാലേ ഇവിടുത്തെ പണികളൊക്കെ പിന്നെ ആരാ ചെയ്യാ? ഇത്രയും കാലം ഈ വീട്ടിലത്തെ പണികളൊന്നും ചെയ്യാണ്ട് ഞാൻ വന്ന് കിടക്കണത് ഉമ്മ കണ്ടിട്ടുണ്ടോ? ഇന്നിപ്പോ തീരെ വയ്യാത്തതുകൊണ്ടല്ലേ ഞാൻ ഒന്ന് വന്ന് കടന്നത്. ഹാ, നീയും നിന്റെ വീട്ടുകാരും കൂടിയിട്ട് എന്റെ മകനെ മയക്കെടുത്ത പോലെ ഈ പൂങ്കണ്ണീര് കാണിച്ചിട്ട് നീ എന്നെ മയക്കെടുക്കാന്ന് വിചാരിക്കണ്ട. അത് നടക്കൂല ട്ടാ. എന്ത് മയക്കീന്ന് അമ്മ ഈ പറയണത്? എന്നെ കെട്ടിക്കൊണ്ടുവന്ന കാലം മുതൽക്കേ കേൾക്കാൻ തുടങ്ങിയതാണത്. ഉമ്മാക്കും ഉമ്മാന്റെ മകനക്കും എന്നെ കണ്ടിഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ കെട്ടിക്കൊണ്ടുവന്നത്. നീ ഇപ്പൊ എന്റെ അടുത്ത് എതിർത്ത് സംസാരിക്കാനും തുടങ്ങിയോ? എന്നാലേ അതിന് വെച്ച വെള്ളം എന്റെ മകളെ അങ്ങോട്ട് മാറ്റി വെച്ചോ. നിന്റെ അടവൊന്നും ഇവിടെ നടക്കില്ല. അങ്ങനെ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിലേ ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്.
ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്കൊക്കെ അത്ര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിലേ ഞാനിനി ഇവിടെ നിൽക്കണില്ല, ഇപ്പൊ തന്നെ ഇറങ്ങാം. പക്ഷെ ഞാനങ്ങനെ വെറും കൈയോടെ പോകുന്നു നിങ്ങൾ ആരും വിചാരിക്കണ്ട. പിന്നെ വേറെന്താണാവോ വേണ്ടത്? നിങ്ങൾ ഈ വീട് പുതുക്കി പണിതത് എന്റെ സ്വർണം കൊണ്ടാ. അന്നത് തരാൻ ഞാൻ ഉണ്ടായുള്ളൂ. എനിക്കത് മുഴുവൻ തിരിച്ചു കിട്ടണം. ഇതൊക്കെ കേട്ട് കേട്ട് ഞാൻ മടുത്തു. മോളെ, നീ നിന്റെ സ്വർണത്തുനിന്ന് ഒരു 15 പവൻ തന്നാ അവൾ അവളുടെ വീട്ടിൽ പോകുക അത്ര. അതങ്ങോട്ട് കൊടുത്തിട്ട് അതിന്റെ ശല്യം കൂടെ ഒഴിവാക്കാം. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണത്? എന്റെ വാപ്പ എനിക്ക് സ്വർണം തന്നത് എനിക്ക് ഇടാനാണ്, അല്ലാണ്ട് നിങ്ങൾ ചോദിക്കുമ്പോഴേക്ക് ഊരി തരാനല്ല. എന്താ മോളെ നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണത്? നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഉമ്മ അതൊക്കെ ചെയ്തത്. എന്റെ സ്വർണം കണ്ടിട്ട് നിങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണ്ട, അതിട്ട് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പണിയാ കാട്ടിയത്? ആ പെണ്ണെടുത്ത് ഇങ്ങനെയൊക്കെ പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവൾ ഇവിടുത്തെ പണികളൊക്കെ മുഴുവൻ ചെയ്തും കൊണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കല്ലായിരുന്നോ? ഇപ്പൊ എല്ലാം നശിപ്പിച്ചപ്പോ നിങ്ങൾക്ക് സമാധാനമായല്ലോ. പിന്നെ ഒരു കാര്യം, അവൾ ഇവിടുന്ന് പോയാലേ ഞാനിവിടെ നിൽക്കുന്നൊന്നും നിങ്ങൾ സ്വപ്നം കാണണ്ട. എന്നെ കൊണ്ടൊന്നും പറ്റില്ല ഇവിടുത്തെ പണികൾ മുഴുവൻ ചെയ്തും കൊണ്ട് ഇവിടെ നിൽക്കാൻ. എന്താ എന്റെ സ്വർണത്തിന്റെ കാര്യം? നീ ചോദിക്കുമ്പോഴേക്കും എടുത്തുതരാൻ ഞാൻ ആ തലമാറയിൽ എടുത്തു വെച്ചിരിക്കുന്നല്ല. നിങ്ങളല്ലേ അമ്മ വായിക്ക് വായിക്ക് പറയാ മൂത്ത മരുമകൾ കൊട്ടക്കണക്കിന് സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അതിന്നെടുത്ത് തന്നാ പോരെ എനിക്ക്? അതെങ്ങനെ അവളുടെ സ്വർണം നിനക്ക് തരിക? താത്ത സ്വർണം ചോദിച്ചപ്പോ തന്നില്ല അല്ലേ? ഞാൻ കേട്ടു. അന്ന് വീട് പണിത സമയത്തും താത്ത തന്നെയല്ലേ ചെയ്തത്. നിങ്ങൾ ഇവിടെ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുങ്ങളുടെ സ്വർണത്തിന്റെ അളവ് നോക്കിയിട്ടല്ലേ അമ്മ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടിപ്പോ അവസാനം എന്തായി? ആ സ്വർണം കൊണ്ട് ഉമ്മാക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടായോ? ഉമ്മ ഇനി ആ സ്വർണം തിരിച്ചു തരുമൊന്നും വേണ്ട. അല്ലെങ്കിൽ ജീവിതം വഴിമുട്ടി നിൽക്കണ എനിക്ക് ആ സ്വർണം കിട്ടിയിട്ട് എന്തിനാ? ഞാൻ ഇറങ്ങണമ്മ. എനിക്ക് എന്റെ തെറ്റൊക്കെ മനസ്സിലായി. നീ ഇനി എവിടേക്കും പോണ്ട. നീ ഇറങ്ങി തൊട്ട് പിന്നാലെ ഇറങ്ങും പറഞ്ഞിട്ടാണ് അവള് നിൽക്കണത്. നിങ്ങൾ രണ്ടാളും പോയാൽ പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാകില്ലേ? എന്റെ കുട്ടിമാരുടെ അടുത്ത് ക്ഷമിക്ക്. ഇനി എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടായില്ല. ഇല്ലമ്മ, ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല. ഇത്രയും കാലം ഇവിടെ നടന്നതൊന്നും ഞാൻ എന്റെ ഇക്കാനടുത്തും കൂടി വിളിച്ചു പറഞ്ഞിട്ടില്ല. ഇനി മൂപ്പരുടെ അടുത്ത് അതൊക്കെ പറയണം. എന്നിട്ട് മൂപ്പര് തീരുമാനിക്കട്ടെ എന്താ വേണ്ടതെന്നുള്ളത്. ഇപ്പൊ ഞാൻ ഇറങ്ങാണ്.